ഞങ്ങൾ എങ്ങനെയാണോ പ്ലാൻ ചെയ്തത് അതനുസരിച്ച് ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്.
2:15 കഴിഞ്ഞു, സമയം കഴിഞ്ഞു. അപ്പോൾ ഇപ്പോഴുള്ള ഒരു പോളിംഗ് ശതമാനം അത് ആശാവാഹമാണോ? എങ്ങനെയാണ് BJP?
അല്ല, അത് സ്വാഭാവികമായിട്ടും ഒരു ബൈ ഇലക്ഷനാണ്. പാലക്കാട് നഗരം ഒഴികെ ബാക്കി നഗരത്തിൻ്റെ ചുറ്റുമുള്ള പ്രദേശം കഞ്ചിക്കോട് മേഖലയൊക്കെ ഇന്ന് വർക്കിംഗ് ഡേ ആണ്. അവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അവരെല്ലാം 3:30-4 മണിക്ക് ശേഷം വരും. പ്രൈവറ്റ് സ്ഥാപനങ്ങളൊന്നും ഹോളിഡേ കൊടുത്തിട്ടില്ല. നഗരത്തിൽ തന്നെയുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങളൊന്നും ഹോളിഡേ കൊടുത്തിട്ടില്ല. പല സ്ഥാപനങ്ങളിലും എന്നെ മണ്ഡലത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്.
മണ്ഡലത്തിന് പുറത്തും ജോലി ചെയ്യുന്നവരുണ്ടോ?
കഞ്ചിക്കോട് മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാം വിളിച്ച് കമ്പനികളിൽ പെർമിഷനൊക്കെ വാങ്ങിത്തരണം പറഞ്ഞ് എന്നെ വിളിക്കുന്നുണ്ട്. പല സ്ഥാപനങ്ങളിൽ ഞാൻ നേരിട്ട് വിളിച്ചിട്ടുണ്ട്. 2 അവറൊക്കെ 2 അവേഴ്സും 3 അവേഴ്സൊക്കെ അവർക്ക് വോട്ട് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 3:30-4 മണിക്ക് ശേഷം ഇത്തരം ആളുകളൊക്കെ വരും.
ഈ ഘട്ടത്തിൽ എത്ര മെജോറിറ്റി പ്രതീക്ഷിക്കുന്നുണ്ട് BJP?
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ അഞ്ചക്ക ഭൂരിപക്ഷത്തിന് വിജയിക്കും. അതിൽ യാതൊരു സംശയമില്ല. ഞങ്ങളുടെ വോട്ടുകൾ പോൾ ചെയ്യപ്പെടും. അത് ഞങ്ങൾക്ക് 100% ഉറപ്പുണ്ട്. ഞങ്ങൾ ഇത്തവണ വിജയിക്കുക തന്നെ ചെയ്യും.